നമസ്കാരം. അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റത്തിനെതിരെ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ കോതമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം ഹോട്ടൽ മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായ സാഹചര്യത്തിലാണ് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്. കോതമംഗലം നഗരത്തിലെ K S R T C ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരസഭ ജംഗ്ഷനിൽ അവസാനിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം നഗരസഭ പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റും യൂണിറ്റ് പ്രസിഡന്റുമായ വി ടി ഹരിഹരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ സി കെ അനിൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സ്റ്റേറ്റ് കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗവും യൂണിറ്റ് സെക്രട്ടറിയുമായ സി ജെ ബെന്നി, യൂണിറ്റ് രക്ഷാധികാരി പി കെ മുഹമ്മദ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി എ അബ്ദുൽ കരീം, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ G Gangadharan, Asha Lily Thomas, unit treasurer Sahir P K എന്നിവർ സംസാരിച്ചു.
അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം പൊറുതിമുട്ടിയ സാഹചര്യത്തിലാണ് കേരളത്തിലെ ഹോട്ടൽ ഉടമകൾ ഈ സമരത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. എല്ലാവർക്കും അറിയാം, ഇപ്പോൾ തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും പച്ചക്കറിക്കും ബിരിയാണി അരിക്കും ഒക്കെ വില വർധനവിന്റെ കാര്യം നാ- നമ്മുടെ ജനങ്ങൾക്കെല്ലാം അറിവുള്ളതാണ്. അത് ഒരു രീതിയിലും താങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം നിലവിൽ വന്ന ആ സമയത്താണ് കേരളം ഒട്ടുക്ക് ഒരു പ്രതിഷേധ സമരം കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ തയ്യാറാക്കിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കോതമംഗലം യൂണിറ്റിലും ഒരു പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനത്തിന് ഞങ്ങൾ മുതിർന്നത്. അതുമാത്രമല്ല, തദ്ദേശ സ്ഥാപനങ്ങളിൽ അനാവശ്യമായ നിയമങ്ങൾ മൂലം ഞങ്ങളെ പല രീതിയിലും ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥ ഇപ്പോഴുണ്ട്. പി സി ബിയുടെ പേര് പറഞ്ഞുകൊണ്ട്, പി സി ബിയിൽ നമുക്കറിയാം, പി സി ബി നിർബന്ധമായിട്ടും നമ്മൾ നടപ്പിലാക്കേണ്ട കാര്യമാണ്. പക്ഷേ അത് എങ്ങനെ വേണം? അത് ചെറുകിട ഇടത്തരക്കാരെ ഒഴിവാക്കിക്കൊണ്ട് മേൽത്തട്ടുകാരെ കൂടുതൽ സമീപിക്കുകയാണ് ശരിക്കും സർക്കാർ ചെയ്യുന്നത്.